ഉസ്താദ്.
അത് പ്രേമിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആരെയാ പ്രേമിച്ചത്?
പാപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ.
ഭാര്യനെ പ്രണയിച്ചിട്ടുണ്ട് അല്ലേ? മാഷാ അല്ലാ. കല്യാണത്തിന് മുമ്പ് പ്രേമിച്ചിട്ടുണ്ടോ?
കല്യാണത്തിന് മുമ്പ് ഇല്ല.
ഇല്ല, മാഷാ അല്ലാ. കല്യാണത്തിന് ശേഷം ഭാര്യ വല്ലാതെ പ്രേമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പ്രേമിക്കാൻ കാരണം? പ്രണയിക്കാനുള്ള കാരണം എന്താ?
എന്തുകൊണ്ടെന്ന് വെച്ച്
അവളുടെ ഭംഗി കൊണ്ടാണോ?
അല്ല,
അല്ല, പിന്നെന്തുകൊണ്ടാ?
സ്നേഹം.
സ്നേഹം കൊണ്ടാണ്. ഭാര്യയുടെ സ്നേഹം കൊണ്ടാണ് ഭാര്യയെ തിരിച്ച് സാഹത്ത് പ്രണയിച്ചത് അല്ലേ? അങ്ങനെയാണെങ്കിലേ സാഹത്തിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാ? ഉമ്മയാണോ, ഭാര്യയാണോ, വാപ്പയാണോ, ഇവരാരെങ്കിലും ആണോ? ഉമ്മയാണോ ഭാര്യയാണോ എന്ന് വെച്ചൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കണ്ട. ലോകത്തെ ഏറ്റവും കൂടുതൽ സാഹത്തിനെ പ്രണയിക്കുന്നത് ആരായിരിക്കും? അത് സാഹത്തിനെ പടച്ചൊരു റബ്ബുണ്ട് അല്ലേ?
അള്ളാഹ്.
അതായത് സാഹത്തിനെ പടച്ച, സാഹത്തിന് വേണ്ടതെല്ലാം തരുന്ന, ഈ നിരന്തരം ഓക്സിജൻ പോലും തന്നുകൊണ്ടിരിക്കുന്ന ഒരു റബ്ബുണ്ട്. ആ റബ്ബ് നമ്മുടെ ഉമ്മയും നമ്മൾ തന്നെ സ്വന്തം നമ്മളെ സ്നേഹിക്കണതിലേറെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ എന്താണ് നമ്മൾ റബ്ബിനെ പ്രണയിക്കാൻ മറന്നു പോണത്? യഥാർത്ഥത്തിൽ അവനല്ലേ പ്രണയിക്കേണ്ടത് അല്ലേ?
ഉം.
ലോകത്തെ ഏറ്റവും കൂടുതൽ അഴകുള്ളവൻ അവനാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നവൻ അവനാണ്. ലോകത്തെനിക്കെല്ലാം തരുന്നത് അവനാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രണയിക്കേണ്ടത് ആരെയാണ് ശരിക്കും?
അള്ളാഹു.
അള്ളാഹിനല്ലേ? ആ പ്രണയം കൽബിലേക്ക് ഇറങ്ങാനുള്ള വഴി നമ്മൾ തേടണ്ടേ? വേണ്ടേ?
വേണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആണ്.